സമസ്തയായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല എന്നും അത് സമസ്തയുടെ പിന്നെ കാര്യമല്ല എന്നും സമസ്ത അത് അറിയില്ല എന്നുള്ളതും അതിൻ്റെ അഭിവന്ദ്യരായ നേതാക്കൾ ജോയിൻ്റായിട്ട് തന്നെ അതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് മുശാവറ അംഗങ്ങൾ എല്ലാവരും കൂടി ഉന്നത പണ്ഡിതന്മാർ ഇന്നലെ അടിയന്തരമായി അവർ ജോയിൻ്റായിട്ട് തന്നെ പ്രസ്താവന കൊടുത്തു. മാത്രമല്ല, ഇന്ന് രാവിലെ ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞല്ലോ, ഒരാൾ BJP വിട്ട് കോൺഗ്രസ് ചേർന്നാൽ അത് അവരെ കാര്യമാണ്, അതിൽ പിന്നെ അവർക്ക് എതിർപ്പില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് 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 പരസ്യം കൊടുത്തവർക്ക് ഇപ്പോൾ അത് വേണ്ടില്ലേന്നായിട്ടുണ്ടാവും, അത് തിരിച്ചടിച്ചിരിക്കുകയാണ്. പത്രത്തിൽ വരുന്നതൊക്കെ സമസ്തൻ്റെ അഭിപ്രായമല്ല എന്നുള്ളത് ഞാനല്ലല്ലോ പറഞ്ഞത്, സമസ്തയുടെ അധ്യക്ഷൻ തന്നെ പറഞ്ഞതല്ലേ. പിന്നെ നിങ്ങൾ വാർത്താമാധ്യമങ്ങളൊക്കെ പത്രത്തിലൊരു വാർത്ത വരുമ്പോഴേക്ക് സമസ്തയും ലീഗും സമസ്തയും ലീഗും എന്ന് പറയുന്നത് നിങ്ങളിങ്ങനെ സൂക്ഷ്മതയില്ലാതെ പിന്നെ അത് പ്രയോഗിക്കുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ സമസ്ത അതിൻ്റേതായ സമിതിയുണ്ട്, മുശാവറുണ്ട്, ബാക്കിയുള്ളവരുണ്ട്, അവരതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത് ഞങ്ങളെ അഭിപ്രായമല്ല എന്ന്. സമസ്തയായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല എന്നും അത് സമസ്തയുടെ പിന്നെ കാര്യമല്ല എന്നും സമസ്ത അത് അറിയില്ല എന്നുള്ളതും അതിൻ്റെ അഭിവന്ദ്യരായ നേതാക്കൾ ജോയിൻ്റായിട്ട് തന്നെ അതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് മുശാവറ അംഗങ്ങൾ എല്ലാവരും കൂടി ഉന്നത പണ്ഡിതന്മാർ ഇന്നലെ അടിയന്തരമായി അവർ ജോയിൻ്റായിട്ട് തന്നെ പ്രസ്താവന കൊടുത്തു. മാത്രമല്ല, ഇന്ന് രാവിലെ ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞല്ലോ, ഒരാൾ BJP വിട്ട് കോൺഗ്രസ് ചേർന്നാൽ അത് അവരെ കാര്യമാണ്, അതിൽ പിന്നെ അവർക്ക് എതിർപ്പില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് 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 പരസ്യം കൊടുത്തവർക്ക് ഇപ്പോൾ അത് വേണ്ടില്ലേന്നായിട്ടുണ്ടാവും, അത് തിരിച്ചടിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പാലക്കാട് ഇപ്പോൾ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോളിംഗ് രംഗം നിരീക്ഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. കാരണം ആളുകൾ ഈ മതേതര ചേരി വളരെ രോഷത്തോടു കൂടി അവിടെ ഇതിനെതിരായി പ്രതികരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ട്. റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാണാം.
ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഈ പിണറായിയുടെ ഇത്തരം ഷാർപ്പായ വിമർശനം അവസാനിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി മൂന്നാം സ്ഥാനത്ത്, കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്താണ് ഇടതുപക്ഷം. അവർ ഈ തരം പ്രസ്താവനകളും വിമർശനങ്ങളും നടത്തുന്നത് അവർക്ക് വേണ്ടി ആയിരുന്നില്ല എന്നുള്ളത് പിന്നെ UDF ജയിക്കും, രണ്ടാം സ്ഥാനത്ത് BJP വരുമ്പോൾ അത് മനസ്സിലാവും.
BJPക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഒന്നാം സ്ഥാനത്ത് UDFും രണ്ടാം സ്ഥാനത്ത് BJPയും ആണ് അവിടെ കുറേ തെരഞ്ഞെടുപ്പുകളായി വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലമാണ് ഇതെന്ന് മനസ്സിലാക്കിയിട്ടല്ല അവർ വർത്തമാനം പറയേണ്ടത്. അവിടെ BJPക്ക് ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന പരസ്യം കൊടുക്കണു, വർത്തമാനം പറയുന്നു, സാമുദായിക ചേരിതിരിവുണ്ടാക്കുന്നു. ഇതൊക്കെ BJPക്ക് വേണ്ടി കലക്കുക. ഇവിടെ തൃശ്ശൂരിൽ പൂരം കലക്കി ജയിച്ചു എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒരു കലക്കുണ്ടാക്കി BJPയെ ജയിപ്പിക്കാൻ നോക്കുകയാണ്.
ഈ സമസ്തയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലെ സമസ്ത എല്ലായ്പ്പോഴും പറയുന്നതാണ് സമസ്തയുമായിട്ട് ബന്ധമില്ല. ഇപ്പോൾ ഉമർ ഫൈസി മുക്കത്തിന്റെ കേസാണെങ്കിലും ഈ പരസ്യമാണെങ്കിലും. അപ്പൊ ഇതിന്റെ ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അത് അവസാനിക്കുമോ?
അല്ല, അത് മറ്റൊരു കാര്യമാണ്. അത് ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സമസ്തക്കും അതുപോലെ ഇപ്പം നിങ്ങളിപ്പോൾ ചോദിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ കാര്യമാണെങ്കിൽ മുസ്ലിം ലീഗിനൊക്കെ പരമ്പരാഗതമായി ഉള്ള ഒരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് എന്ത് കാര്യം വന്നാലും അപ്പം തന്നെ സമസ്ത അത് ഞങ്ങളൊരു ബന്ധമില്ല എന്ന് അടിയന്തരമായി വന്ന് നിഷേധിക്കുന്നതിൻ്റെ കാരണമൊക്കെ അതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ സമസ്ത നിഷേധിക്കേണ്ട കാര്യം എന്താ? അപ്പോൾ ഈ കാലത്ത് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ പത്രത്തിൽ വരുന്ന ഒന്നും ആ പത്രങ്ങളിലത് വരുന്ന ഒന്നും അവരുടെ സമസ്തയുടെ അഭിപ്രായമല്ല എന്ന് എത്ര പ്രാവശ്യമായി അവർ പറയുന്നു. പിന്നെ ആ പത്രത്തിൽ വരുന്നതിന് എന്ത് വിലയുള്ളത്? ഒരു വിലയില്ല. അതിൽ ഇന്നലെ വന്ന ആ പിന്നെ കൊള്ളരുതാത്ത പരസ്യം സാമുദായികമായ ചേരിതിരിവുണ്ടാക്കും എന്നല്ലാതെ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാകാൻ പോകില്ല.
അല്ല, അങ്ങനെയാണ്.
കണ്ടാൽ കേരളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ട് ഇല്ലാത്ത ഒരു പരസ്യമാണ് ഇടതുപക്ഷം കൊടുത്തിരിക്കുന്നത്. അതായത് അവിശ്വസനീയ, വിശ്വസിക്കാൻ കഴിയില്ല അങ്ങനത്തെ സാമുദായികമായ ചേരിതിരിവ് ഉണ്ടാക്കുന്ന പരസ്യമാണത്.
അല്ല, അത്തരം പത്രങ്ങൾ പരസ്യങ്ങൾ സ്വീകരിക്കുന്നതിൽ പത്രം ഒരു നിലപാടെടുക്കേണ്ടത് തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ സുപ്രഭാതത്തിൽ
അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ അതിൻ്റെ അധികാരികളും അതുപോലെ തന്നെ അതിലുള്ളവർ സമസ്ത അതിലുള്ളവർ പിന്നെ ലീഗിലുള്ളവരുണ്ട്, ലീഗിലുള്ളവർ അതിലുണ്ട്, ഒക്കെ തിരിച്ചും മറിച്ചൊക്കെ ഉണ്ട്. അത് അവർ അതിൻ്റെ തലത്തിൽ ചർച്ച ചെയ്യട്ടെ. അതിപ്പോൾ ഞാൻ ഈ ചർച്ചയിൽ ഇപ്പോൾ അത് കൊണ്ട് വോട്ടെടുപ്പിൻ്റെ ദിവസം അത് നടത്തുന്നില്ല.
മറ്റൊരു കാര്യം,
എന്തായാലും ശരി, ആ പരസ്യം പിന്നെ BJPയെ ജയിപ്പിക്കാനുള്ളതായിരുന്നു. അത് ഇടതുപക്ഷമാണ് കൊടുത്തതെന്നുണ്ടെങ്കിലും അത് വളരെ മോശമായിപ്പോയി.
ഈ മുനമ്പം പ്രശ്നം എന്ന് പറയുന്നത് അത് ഒരു വൈകാരിക വിഷയം അല്ലെങ്കിൽ ഒരു കമ്മ്യൂണൽ വിഷയമാവുന്നതിൽ തടയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തങ്ങളൊക്കെ ഇറങ്ങിയത്. സ്വാഭാവികമായി തങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള പരാമർശവും വിമർശനവും വരുമ്പോൾ ഈ ഒരു നീക്കത്തിൽ നിന്ന് പുറകോട്ട് അല്ലെങ്കിൽ ഇനി അതിനകത്ത് തങ്ങൾ മുന്നോട്ട് വരുമോ ആ വിഷയവുമായി ബന്ധപ്പെട്ട്?
ഇത് അതുള്ളപ്പോഴല്ലേ പിന്നെ ഈ വിമർശനത്തിന് ശേഷം ഉള്ളപ്പോഴുമാണല്ലോ തങ്ങൾ പിന്നെ ബിഷപ്പ്മാരുമായിട്ടുമൊക്കെ അഭിവന്ദ്യ പിതാക്കന്മാരും ഒക്കെ ആയിട്ട് ചർച്ച നടത്തിയത്. ഒന്നുകൂടി ഉഷാറാവുള്ളൂ. കാരണം അതായത് പിന്നെ ഈ കേരളത്തിൽ സാമുദായികമായ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി ഒരു കൂട്ടർ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ വാർത്താ മാധ്യമങ്ങൾ സഹകരിക്കുന്നില്ലല്ലോ. എന്നല്ല, നിങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്ന പിന്നെ പ്രാധാന്യം അതല്ലേ. സാദിഖ് അലി തങ്ങളുടെ നീക്കം പ്രത്യാശയുടെ മുനമ്പത്ത് കേരളം എന്നല്ലേ. കേരളം പ്രത്യാശയുടെ മുനമ്പത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു പ്രമുഖ പത്രം കൊടുത്ത ഹെഡിങ്ങാണ്, കുറേ പത്രങ്ങൾ മീഡിയ എല്ലാം കൊടുത്ത അതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യാശ കുറവുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും സാമുദായികമായ ചേരിതിരിവ് വരുമോ എന്ന ഭയം ഉണ്ടായിരുന്നു എന്നല്ല അത് കാണിക്കുന്നത്. അപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് വാസ്തവത്തിൽ അതിന് സപ്പോർട്ട് കൊടുക്കുകയല്ലേ വേണ്ടത്? മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സർക്കാരുമായിട്ട് ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ് എന്നല്ലേ സാദിഖ് അലി തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 23-ാം തീയതി കഴിഞ്ഞതിന് ശേഷം സർക്കാർ ചർച്ച വെക്കട്ടെ, സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, സഹകരിക്കാനുള്ള ഫോർമുല നമുക്ക് കണ്ടെത്താം എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ വാർത്താമാധ്യമങ്ങളൊക്കെ ഇത് ഒരു പ്രത്യാശയുടെ മൂവാണ് എന്ന് പറഞ്ഞത്. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഈ ജമാഅത്തെ ഇസ്ലാമിൻ്റെ വിഷയം പറഞ്ഞ് മുഖ്യമന്ത്രി ഇപ്പോൾ ഈ തങ്ങളെ സംബന്ധിക്കുന്ന കാര്യം ചർച്ചയാക്കിയത്. അത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമായി ഞങ്ങളതിനെ മനസ്സിലാക്കുന്നു. പക്ഷേ ആ ഉദ്ദേശം അത് നിറവേറൂല. കേരളത്തിൽ UDF by ഇലക്ഷനിൽ പാലക്കാട് UDF ജയിക്കും.
ആ പരസ്യം സ്വീകരിക്കുന്നതിൽ ഒഴിവാക്കണമായിരുന്നു എന്നാണോ തോന്നുന്നത്? എന്തുകൊണ്ട് മാത്രം സുപ്രഭാതം പരസ്യം സ്വീകരിക്കുന്നതിൽ അത് ഒഴിവാക്കുന്നതായിരുന്നു നല്ലതെന്നാണോ തോന്നുന്നത്?
ഏതാ ഞാൻ പറഞ്ഞ അത് സ്വീകരിക്കുന്നത് നല്ലതായിരുന്നു ആരെങ്കിലും പറയോ? ഞാനായിട്ടല്ല, ഈ ലോകത്താരെങ്കിലും പറയോ? അത് പിന്നെ അവരെന്നെ പറഞ്ഞില്ലേ, സമസ്ത തന്നെ പറഞ്ഞല്ലോ.
അല്ല, അവർ പറഞ്ഞത് ആര് പരസ്യം തന്നാലും സ്വീകരിക്കും പറഞ്ഞത്.
അല്ല, അവർ പറഞ്ഞത് ഇത് സമസ്തയായിട്ട് യാതൊരു ബന്ധവുമില്ല, അതിൽ പറഞ്ഞിരിക്കുന്നത് സമസ്തയുടെ അഭിപ്രായമല്ല എന്നുള്ളതാണ്.
ഇതിനു മുൻപും സുപ്രഭാതം പത്രത്തിൽ LDFന്റെ പരസ്യം വരുന്നുണ്ട്. ഇപ്പൊ മുനമ്പം വിഷയത്തിലാണെങ്കിൽ മറ്റൊരു അഭിപ്രായം എഡിറ്റോറിയൽ പേജിൽ അച്ചടിച്ച് വരുന്നു. ഇതിനു മുൻപും സമസ്ത ലീഗും തമ്മിൽ ക്ലാഷ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള എഡിറ്റോറിയൽ പേജിൽ വാർത്തകൾ വരുന്നുണ്ട്. നേരത്തെയും സമവായ ശ്രമത്തിന് ശ്രമിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് വിജയിക്കാതെ പോവുകയാണോ?
പത്രത്തിൽ വരുന്നതൊക്കെ സമസ്തൻ്റെ അഭിപ്രായമല്ല എന്നുള്ളത് ഞാനല്ലല്ലോ പറഞ്ഞത്, സമസ്തയുടെ അധ്യക്ഷൻ തന്നെ പറഞ്ഞതല്ലേ. പിന്നെ നിങ്ങൾ വാർത്താമാധ്യമങ്ങളൊക്കെ പത്രത്തിലൊരു വാർത്ത വരുമ്പോഴേക്ക് സമസ്തയും ലീഗും സമസ്തയും ലീഗും എന്ന് പറയുന്നത് നിങ്ങളിങ്ങനെ സൂക്ഷ്മതയില്ലാതെ പിന്നെ അത് പ്രയോഗിക്കുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ സമസ്ത അതിൻ്റേതായ സമിതിയുണ്ട്, മുസാവറുണ്ട്, ബാക്കിയുള്ളവരുണ്ട്, അവരതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത് ഞങ്ങളെ അഭിപ്രായമല്ല എന്ന്.
ഈ മുനമ്പം വിഷയം,
അത് സമസ്തയും ലീഗും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അടിക്കടി ഇന്നലെ ഇപ്പോൾ ഈ വൈകുന്നേരങ്ങൾ കവർ ചെയ്തതല്ലേ, ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന പരിപാടി, സാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, ഞങ്ങൾ ഒരുമിച്ചുള്ള പരിപാടി നിങ്ങൾ ഇന്നലെ കവർ ചെയ്തല്ലേ. സുപ്രഭാതത്തിൻ്റെ പത്രാധിപരാണ് അവിടെ ഇരുന്നിരുന്നത്, അതിൻ്റെ ബഹാവുദ്ദീൻ കുര്യാണ്. അപ്പോൾ അത് ആരും തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഈ സോഷ്യൽ മീഡിയേൻ്റെയും കാലത്ത് ഓരോ വാർത്ത വരുമ്പോൾ അത് അങ്ങനെ തോന്നി, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതാണ്.
അല്ല.